കൈ പിടിച്ച്.
അന്ന് കിട്ടിയ സെയിം സാധനം. കൈ എടുത്ത്.
ആയെന്ന് കത്തിക്കണം നീ.
ഇത് പിടിച്ചേ, ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
വീഡിയോ വീഡിയോ വീഡിയോ.
കയറ്റിപ്പിടി, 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 കയറ്റിപ്പിടി.
ഇരുന്നു പോയടാ ഞാനവിടെ ഫസ്റ്റ് അടിക്ക്.
ആ, ഓക്കെ, കൊള്ളാം.
വാലയിലാടാ.
വാലല്ലടാ, പയ്യെ കൊണ്ടുപോവാ.
പെട്ടെന്ന് പെട്ടെന്ന്. ഓ പോ പോ പോ.
ഏ, പയ്യെ പയ്യെ വിട്, കളിക്കട്ടെ.
എടാ, ഒരാൾ ഇറങ്ങുവാടാ.
ഞാൻ റാഡ് ഫുള്ളൊന്ന് ലൂസ് ചെയ്യടാ.
ഇല്ല ഇല്ല, ലൂസാക്കിയിട്ടാ പോവും. പക്ഷെ പയ്യെ നീ ബാക്കോട്ട് ബാക്കോട്ട് പയ്യെ കൊണ്ടുപോവാ, അല്ലേ അത് പോകും. അവനെ കൊണ്ടുവന്നാൽ മതി. രജി എടുക്കുവാ, ഇത് ഫുള്ള് കിട്ടണേ.
ശ്രീകൂട്ടാ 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 പോടാത്.
ഇല്ല, പോകത്തില്ല പോകത്തില്ല.
ഇല്ല, നിക്ക്.
നല്ല ഉക്കപ്പ കയറി.
ഒരാൾ ചാഞ്ഞിരുന്നോളൂ ചാഞ്ഞിരുന്നോളൂ.
ഉടക്കിയല്ല.
എടാ വേറിനിട്ട് ഉടക്കിയാന്ന് നോക്കടാ.
ആ ആ, നിക്ക്, നീ പയ്യെ കൊണ്ടുവന്നാൽ മതി. ഒറ്റ ഹുക്ക്. ആ, ഇല്ല ഇല്ല, പോകത്തില്ല പോകത്തില്ല.
പോകത്തില്ല പോകത്തില്ല. ഓ, ഒറ്റ ഹുക്കിലാ നിൽക്കുന്നേ.
ശരി ശരി
വായിൽ പിടിക്കണം.
ശരി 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 ശരി. അവത്തെ പിടിക്കല്ലേ, ഹുക്കെ പിടിച്ചാ ഹുക്കെ പിടിക്കല്ലേ, ഉപ്പ പിടിക്കില്ലേ.
ഉക്ക പിടിക്കില്ലേ, ഉക്ക പിടിക്കില്ലേ.
ആ പിടി, കേറ്റ് കേറ്റ്.
ചെകിളെ കയറ്റി, ചെകിളെ കയറ്റി, കയറ്റി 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 കയറ്റി.
നീ എൻ്റെ അടുത്തോട്ട് വാ, എൻ്റെ അടുത്തോട്ട് വാ.
കയറ്റി കയറ്റി, പെട്ടെന്ന് കയറ്റി, പെട്ടെന്ന് കയറ്റി.
പെട്ടെന്ന് കേറ്റുടാ. ചെകളെ പിടിച്ചു.
ചെകിളെ കയറ്റാ, അകത്തോട്ട് കയറ്റാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കേറ്റിക്കോ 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 കേറ്റ് കേറ്റ്.
കേറ്റിക്കോ കേറ്റിക്കോ.
പൊക്ക് പൊക്ക്. കൈ കീറല്ലേ.
കേറ്റ് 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 കേറ്റ്.
പൊക്ക് പൊക്കേട് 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 പൊക്കേട്. വിടില്ല വിടില്ല പിന്നെ വിടില്ല പിന്നെ വിടില്ല പിന്നെ. പൊക്കേട് പൊക്കേട് പൊക്കേട്.
കടിച്ചടാ, കൈ പിടിച്ച് വായന എത്തിക്കടാ.
അന്ന് കിട്ടിയ സെയിം സാധനം. കൈ എടുത്ത്
ആ, ആയെന്ന് കത്തിക്കണം നീ.
എട് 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 എട്.
ഇല്ല, കെവിളേലും കയറി കയ്യിലും കയറി. ആ
അവിടെ മോനെ.
നല്ല മേടിച്ചു.
ഓ കടിച്ച് കീറി
ഇതും കൂടെ കൈ കടിച്ചു വിട്രാ.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
കടിച്ച് കീറി.
ചെകളെ ഞാൻ കൈയിട്ട് പിടിച്ചിട്ടാ അവൻ നിക്കുന്നില്ല.
സാമാനം കടിച്ച് കീറിയത്. എടി, ഇവനെ പിടിക്കുന്നതാണ് ഇച്ചിരി ചാടങ്ങ് പരിപാടി.
എന്റെ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ ഒടിഞ്ഞു പോയേനെ കൊണ്ട്. അങ്ങനെ പിടി അങ്ങനെ പിടി അങ്ങനെ പിടി. ഇങ്ങനത്തെ വാലയിലും കൂടെ പിടി. ആ അങ്ങനെ പിടി. ഇവിടെ ഇച്ചിരി ഇവിടെ പിടി ഇവിടെ. ആ
സെറ്റ് സെറ്റ് മോനെ.
വൈഡാക്കി ഇട്ടേടാ, ഫോട്ടോ എടുക്കുമ്പോൾ എടുത്താൽ മതി. അങ്ങനെ ഇത് 3 കിലോ ഉണ്ട്.
അത് എത്ര കിലോ ആണ് ഇവിടെ?
മൂന്നല്ല, 5 കിലോ, 5 കിലോ പറ്റിയുണ്ട്.
ആ
ഒരു 4 സംതിങ് കാണും. 8 എന്തായാലും.
ഗ്രിപ്പറുണ്ട് ഗ്രിപ്പറുണ്ട് നോക്കാം.
സെറ്റ് സെറ്റ് സെറ്റ്.
ആ എട്, ആ അത് വീഡിയോയിലും കിട്ടണം അത്.
ഇതിപ്പം എന്ത് നോക്കിക്കോ.
ഇങ്ങനെ ഇവിടുന്ന് അടിക്കുന്ന രണ്ടാമത്തെ ഹെവി, അതും പിന്നെയും ഫൗൾ വെക്ക്. ദേ കാണിച്ചു കൊടുത്തേക്ക്.
അവൾക്ക് എന്താ അറിയാ. Scene scene. അതിനകത്ത് എത്ര കാണിക്കുന്നുണ്ട്?
നാല്.
എന്താ കാണിച്ചത്?
നാല്, നാലേ കാല്, നാലര, 4.5 കിലോ എന്തുണ്ട്? 5 കിലോ ആണ്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണിക്കത്തുള്ളൂ.
ആ.
സെയിം സാധനം.
എടുത്തോ.
ഇഷ്കില്ല.
ഇതിന്റെ നോക്കല്ലേ. എടാ, ചരിച്ചിടണം മണ്ടെന്ന്. നേരെ എടുക്കല്ലേ.
മതി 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 മതി.
നേരെ എടുത്തു കഴിഞ്ഞാൽ പണിയാ.
കുഴപ്പമില്ല, ആറ്റിയുടെ അടുത്ത് പോയി.
ഞാൻ നോക്കട്ടെ. എൻ്റെ അധ്യാഭിലാഷം അതങ്ങ് സഹായിച്ചു.
ഇതുവരെ സാധിച്ചില്ലേ, അത് മതി.
അടിച്ചു.
ഇവിടെ അടിച്ച്.
ഇപ്പം അടിച്ചു വിടുന്നു.
വേണ്ട.
നേരെ പിടിയടാ. ഇങ്ങനെ പിടിക്കുക, അരിച്ചു പിടിക്കും. ഈ സൈഡൊന്നും പൊക്കാതെ.
തെറ്റ് തെറ്റ് തെറ്റ്.
സെറ്റല്ലേ?
നിർത്തിക്കോ.
ഇതാ. അവനെ കൂടി നേരെ പിടി, നേരെ പിടി.
നമുക്ക് രണ്ടു കൂട്ടർക്ക് ഈ സംഭവം മനസ്സിലാവും. പക്ഷേ ഈ മേടിക്കാൻ വരുന്നവരോട് എന്തുമാത്രം വചനം പറഞ്ഞാലാന്നറിയാം അവൻ ഈ പാടം അംഗീകരിച്ചു തരുന്നത്.
ആ.